എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ.
കഴിഞ്ഞ 11 മാസമായിട്ട് ഈ പാവങ്ങൾ ഈ പാറയ്ക്ക് നൂറ്റുന്ന പോലെ എൻ്റെ നാടാത്. ഞാൻ കറിയച്ചൂർ കുടുംബത്തിൽപ്പെട്ടതാണ്. എനിക്ക് പറയാൻ അഡ്രസ്സുണ്ട്. അവിടെ ജാതിയില്ല, മതയില്ല, വർഗ്ഗമൊന്നുമില്ല. അവർ പാവങ്ങൾ ഒറ്റയ്ക്ക് വന്ന് താമസിക്കുമായിരുന്നു. അവരെ സഹായിക്കാൻ ആരുമില്ല. സ്വന്തം നാട്ടിൽ നിന്ന് ഓടിച്ചു വിട്ടതാ, പീഡിപ്പിച്ച് വിട്ടതാണ് ഇവിടുന്ന്. അവരോടും താമസിച്ചു. അവർ കുടുംബത്തിന് വിഷയമുണ്ടായിരുന്നു. ഞാൻ ആത്മാർത്ഥ പറയുകയാണ്, ഞാൻ ആത്മാർത്ഥ പറയുന്നത്. ഇവരുടെ വീട്ടിലും 11 വിഷയമുണ്ടായിരുന്നു, 11 മാസം വിഷയമുണ്ടായിരുന്നു. ഞാൻ പറയുകയാണ്, എങ്കിലും ഇവരാരോടും അവരുടെ വിഷമങ്ങൾ പറഞ്ഞില്ല. അവർ ആത്മാർത്ഥമായി സ്വന്തം ജോലിക്ക് വേണ്ടി അവർ പോയി, കാരിത്താസിൽ പോയി, മാതായി പോയി, പല ആശുപത്രി പോയി. പക്ഷേ മുകളിൽ നിന്ന് ഓർഡർ വന്നു. ഒരച്ഛൻ വിളിച്ചു പറഞ്ഞു, ഈ സ്ത്രീക്ക് എങ്ങും ജോലി കൊടുക്കല്ലെന്ന്. 2 കുഞ്ഞുങ്ങളുണ്ട്, ഒരാൺകുഞ്ഞ് ഇവിടെ, ആ നിഷ്കളങ്കമായ മാലാ കുഞ്ഞുങ്ങൾ. പക്ഷേ ഞങ്ങൾ നാട്ടുകാർക്കൊരു പരിധിയുണ്ട്. ഞങ്ങൾക്ക് അവിടെ ജാതിയില്ല, മതമില്ല, വർഗ്ഗമൊന്നുമില്ല. ക്രിസ്ത്യാനികളും ഹിന്ദു മുസ്ലിം ഒരുമിച്ച് ജീവിക്കുന്നതാണ്. ക്നാനായക്കാരനോ RC എന്നോ റോമൻ കത്തോലിക്കനോ. ചെറുപുഴ ആശ്രമം എന്ന് പറയുന്നത് അവിടെ പള്ളി പൊയ്ക്കൊണ്ടിരുന്നത്, കപ്പൂച്ചിൻ ആശ്രമമാണ് അവിടെ പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ അവർ നല്ല ഭക്ത സ്ത്രീകളായിരുന്നു. പക്ഷേ ഈ സംഭവത്തിൽ വേറെ കാര്യമാണ്, ഞങ്ങൾക്ക് വിഷമമുണ്ട്. ഈ മരണത്തിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട് നാട്ടുകാർക്ക്. ക്നാനായക്കാരെന്നോ കത്തോലിക്ക വിഷയമൊന്നുമില്ല. പക്ഷേ അച്ഛന്മാരെ ഞങ്ങളാരും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ വേറൊരു കാര്യമാണ്, ഞങ്ങൾ അടിയന്തരമായിട്ട് ഈ അച്ഛനെ നാട്ടിൽ കൊണ്ടുവന്ന് മാതൃകാപരമായിട്ട് ശിക്ഷിച്ചില്ലെങ്കിൽ ഞങ്ങളിവിടെ ജനകീയ ആൾക്കാർ ഒന്നിച്ചു കൂടാൻ പോയിന്ന് വൈകിട്ട്. ഇന്ന് വൈകിട്ട് ഞങ്ങൾ ഒന്നിച്ച് ഇത് നിങ്ങൾ പ്രക്ഷോഭം ചെയ്യണം. ഈ അച്ഛനെ ഞങ്ങൾ അമേരിക്കയിലെ ലണ്ടനല്ല യൂണിയൻ ഞങ്ങൾ കൊണ്ടുവരും. ഈ അച്ഛനെ കൊണ്ടുവരും ഞങ്ങൾ. ഈ അച്ഛനെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് മാതൃകാപരമായിട്ട് ശിക്ഷിക്കണം. ഈ അച്ഛനെ കൊണ്ടുവരണം. ഈ അച്ഛനൊരു വ്യക്തി കാരണമാണ് അച്ഛൻ്റെ കാശ് മേടിച്ച്, മൂലക്കാരുടെ കാശ് മേടിച്ച് പോലീസുകാരും വാസനൊക്കെ വിളിച്ചാക്ക് പോട്ടെ, ഞങ്ങൾക്ക് വിഷയമില്ല. ഭരണസ്വാധീനമുണ്ട്, ഞങ്ങൾക്ക് പരാതിയില്ല. പാവങ്ങളാണ്. പക്ഷേ അനാഥരെയും വിധവകളെയും കുഞ്ഞുങ്ങളെയും പരദേശികളെയും ദരിദ്രരെയും മാനിക്കുന്നതാണ് ഞങ്ങളുടെ ദൈവം. ആ ദൈവത്തെ ധിക്കരിച്ചുകൊണ്ടാ ഇത് പണി നടന്നത്. പക്ഷെ ഒരു കാര്യമാണ്, ഇവിടുന്നൊക്കെ മാന്യമായിട്ട് രക്ഷപ്പെട്ടാലും ഒരാദ്യമുണ്ടെങ്കിൽ ഒരന്ത്യമുണ്ടെന്ന്. വേറൊരു കാര്യമാണ്, അതിൻ്റെ തിക്താനുഭവങ്ങൾ അനുഭവിച്ചേ ഇവിടുന്ന് പോവുള്ളൂ. ഒരു മാറ്റവുമില്ല. ഞങ്ങൾ വീട്ടിൽ ആണോ മോനെ? നമ്മൾ വീട്ടിൽ ഞങ്ങൾ പ്രതികരിച്ചു. ഞങ്ങളവിടെ പ്രശ്നം ഉണ്ടാക്കാൻ പോയില്ല. ആ
മനുഷ്യത്വമുള്ള ഏതൊരു വ്യക്തിയും ഇത് പ്രതികരിച്ചു പോകും.
ആം ആം ഉണ്ട്.
എനിക്കും രണ്ട് പെങ്ങന്മാരുണ്ട്. ആണായി മീശ വെച്ചാൽ മാത്രം ആണാകില്ല, അതിനുവേണ്ടി പ്രവർത്തിക്കണം. ഞാൻ ചോദിക്കട്ടെ സഹോദര, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഇപ്പം പള്ളിയിൽ അടക്കിയില്ലേ വേണ്ടെന്നേ, നമുക്കൊന്നും അല്ലെങ്കിൽ വീട്ടിലടക്കണം. ഞാൻ ചോദിക്കട്ടെ, ജാതി മതം പറഞ്ഞെല്ലാം ഈ ബിസിനസ്സും ഇതൊന്നും അല്ല ജീവിതം. യഥാർത്ഥ സ്നേഹം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് വിശക്കുമ്പോൾ അവന് ആഹാരം കൊടുക്കണം. അല്ലാതെ അവന് ഹാലലുയ മാത്രം പറഞ്ഞാൽ നമ്മൾ സ്വർഗത്തിൽ പോകില്ല. ഈ ഭൂമി ചെയ്യുന്ന പ്രവൃത്തിയാണ് നമ്മൾ എവിടെ ചെന്നാലും നമുക്കുണ്ടാകുക.
അപ്പം അതുകൊണ്ട് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും കൊടുക്കുക, ചെയ്യാൻ പറ്റുമോ? ഉപകാരം ചെയ്തില്ലേലും ഉപദ്രവിക്കാതിരിക്കുക. എന്നിട്ട് ദൈവമേ ദൈവമേ എന്ന് വിളിക്കാതെ ഓരോ സ്ക്വയർ ഫീറ്റ് അനുസരിച്ചാണ് കല്ലറയുടെ പൈസ. ഇപ്പോൾ തൊടുപുഴ എത്ര സ്ക്വയർ ഫീറ്റ് റേറ്റ് എനിക്കറിയത്തില്ല. ഞങ്ങളുടെയൊക്കെ ഇടവകയിൽ ഇപ്പോൾ 75,000 നിൽക്കുന്നത്. ഇടവക്കാരും കാശ് കൊടുത്ത് ഇതെല്ലാം പണിതിട്ട് പിന്നെ അവന് വീണ്ടും പൈസ. ആലപ്പുഴ എൻ്റെ ഒരു സഹോദരൻ്റെ, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഫാദർ ഈയിടെ മരിച്ചു. അവിടെ 5 ലക്ഷം രൂപയാണ്. എവിടെയാണെന്നറിയോ? കളർകോട് കൈതവന പള്ളിയിൽ, ചങ്ങനാശ്ശേരി രൂപത. ഇത് കോട്ടയം രൂപത. കോട്ടയം രൂപതക്കാരെ വല്ലതും എന്തെങ്കിലുമൊക്കെ സഹായിക്കും. എന്നാൽ വടക്കമ്പാവർ ഒന്നും ചെയ്യത്തില്ല, എല്ലാം ഈ പിരിവ് മാത്രം. ഞാൻ പറഞ്ഞത് ഇതൊക്കെ സർക്കാരിലോട്ട് ദേവസ്വം ബോർഡ് പോലെ ആക്കി അതിനൊക്കെ വരുമാനം കുറച്ചാൽ ഇവരൊക്കെ മര്യാദയ്ക്ക് ഒതുങ്ങും. നല്ല ആഹാരം, നല്ല വസ്ത്രം, നല്ല വാഹനം, പിന്നെ വിദേശ യാത്രകൾ എല്ലാം ഇവർ നല്ലപോലെ സൂഹിക്കുകയാണ്. അതോടൊപ്പം ഈ ഇടവക്കാരനൊരു പാവപ്പെട്ടവന് ഒരു നേരത്തെ ആഹാരം ഇല്ലാത്തവൻ ആരെങ്കിലും ഉണ്ടെന്ന് ഇവർ അന്വേഷിക്കുന്നുണ്ടോ? ആരെങ്കിലും പ്രതികരിക്കുന്നുണ്ടോ?
അന്വേഷണത്തിന് ഇവർ സൗന്ദര്യവും നോക്കി പണവും നോക്കി പോകുന്നതാണ് കന്യാസ്ത്രീമാരും അച്ഛന്മാരും. അതുകൊണ്ട് ഈ കേരള മുഖ്യമന്ത്രി ഉൾപ്പെടെ അറിവാനായിട്ടാണ് ഞാൻ പറയുന്നത്. പാവപ്പെട്ട ജനങ്ങളെ അറിയുന്ന മുഖ്യമന്ത്രിയായിരിക്കണം, സഭാ നേതാക്കന്മാരായിരിക്കണം. എന്നാലേ ഈ ലോകം മുന്നോട്ട് പോകുകയുള്ളൂ. പോലീസുകാരെ, ഇത്രയും നൂറുകണക്കിന് പോലീസുകാരെ റെയിലടിയിൽ ചാടി മരിച്ച ആ കുടുംബത്തിന് വേണ്ടി ഇത്രയും പോലീസുകാരെ നിയോഗിക്കേണ്ട കാര്യം എന്താണ്? അതാര് വിളിച്ചു പറഞ്ഞു? ഇതിൻ്റെ ആവശ്യം എന്താണ്? ഭർത്താവിൻ്റെ പീഡനം കാരണമല്ലേ ഈ രണ്ട് മക്കളും ഈ ഭാര്യയും മരിച്ചത്? അവനെ ഇവർ അറസ്റ്റ് ചെയ്യാനാണോ ഇവരോട് മന്ത്രി ഉൾപ്പെടെ പറയേണ്ടത്? മൂലക്കേട്ട പിതാവാണ് വാസവനെ വെച്ച് ഇപ്പം ഇത്രയും പണി ചെയ്യിപ്പിച്ചിരിക്കുന്നത്. അത് ഒഴിവാക്കണം. മൂലക്കാട്ട് പിതാവ് വലിയ താമസമില്ലാതെ കോട്ടയം രൂപതയിൽ നിന്ന് ഒഴിഞ്ഞു പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അച്ഛന്മാരെ നിലയ്ക്ക് നിർത്തണം.
ഇത് നമ്മുടെയൊക്കെ രൂപതയിൽ സഭയിലൊക്കെ ഇഷ്ടംപോലെ കോളേജുകൾ ഉണ്ട്. BEd അല്ലെങ്കിൽ MEd കഴിഞ്ഞ പിള്ളേർക്ക് 15 ലക്ഷം മിനിമം 15 ലക്ഷമാണ്, 25 ലക്ഷം അരക്കോടി വരെയൊക്കെയാണ് മേടിക്കുന്നത്. അത് പക്ഷേ പകുതി കണക്കിലും പകുതി കണക്കില്ലാതെയും. എന്തിനാണ് ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ കാണിക്കുന്നത്? നമ്മൾ പഠിക്കുന്ന വളരെ കഷ്ടപ്പെട്ടാണ്.
പഠിപ്പിക്കുന്നത് തന്നെ കഷ്ടപ്പെട്ടാണ് പഠിക്കുന്നത് അല്ലേ?
ചിലപ്പം കൂലിവേല എടുത്തായിരിക്കാം, ചിലപ്പം ലോൺ എടുത്ത് നല്ല ഇൻട്രസ്റ്റോട് കൂടി ലോൺ എടുത്ത് നമുക്ക് ജീവിക്കാൻ മുന്നോട്ട് പോകാനൊരു സാഹചര്യമില്ലാത്ത സാഹചര്യത്തിലാണ് പോകുന്നത്.
ലോൺ എടുത്തായിരിക്കാം.
എങ്കിലും അത് കഴിഞ്ഞിട്ട് പഠിച്ചെല്ലാം കഴിഞ്ഞിട്ട് ഒരു ജോലി കിട്ടാൻ വേണ്ടി ഏകദേശം 25 ലക്ഷം 50 ലക്ഷം രൂപയോളം കൊടുക്കേണ്ട അവസ്ഥയാണ്. നമ്മൾ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പോകുന്നത്.
അങ്ങനെ ഒരാൾ ആത്മഹത്യ ചെയ്തായിരുന്നല്ലോ, മിനിഞ്ഞാന്നൊരാൾ ആത്മഹത്യ ചെയ്തത്.
ആ ഒത്തിരി ആത്മഹത്യകൾ നടക്കുന്നുണ്ട്. പലരും പറയുന്നില്ല. അവനവൻ്റെ സാഹചര്യം പറയാൻ പലർക്കും പേടിയാണ്. പേടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ദൈവം നേരെ വന്ന് നമ്മളെ പ്രത്യക്ഷപ്പെട്ടാലോ എന്നോർത്തുള്ള പേടിയുണ്ട്. ഇത് ജനം പ്രതികരിക്കേണ്ട സമയം പണ്ടേ കഴിഞ്ഞു. അതാണ്.
ഓക്കെ, thank you ചേട്ടാ.
ഓക്കെ. ഇത്.
മോനെ.
പിന്നെ അത് അതിന്റെ അവരല്ലേ ആ ചെറുക്കൻ.
അവൻ തിരിഞ്ഞു നിന്നുണ്ടോ? അവൻ തിരിഞ്ഞു നിന്നുണ്ടോ? അവൻ തിരിഞ്ഞു നിന്നുണ്ടോ?
ഏതാണ്ട് ഇപ്പളേ
അവൻ വിഷമിത്താ.
ഏ?
അവൻ തിരിഞ്ഞു നിന്നുണ്ടോ?
അല്ല, അനൂപൻ എന്നാ കാര്യം ഈ പള്ളിയാട്ടിനെ ബന്ധമിരിക്കണ അനൂപ് എന്നാ കാര്യം? എല്ലാ പ്രാവശ്യം വരുമ്പോൾ കള്ളുകുടിക്കാൻ കുടിയെടുത്ത് ചെയ്യുന്നവനല്ലേ? ഈ പള്ളിയായിട്ട് യാതൊരു ബന്ധമില്ലാത്തവനാണ്. അവൻ നേതൃത്വം വഹിക്കേണ്ട കാര്യം. ആ കൊച്ചു പാവപ്പെട്ട കൊച്ചു വന്നപ്പോൾ ആൾക്കാർ കാണുന്നേ.
ഈ രണ്ട് പേരെ പിടിക്കാവുള്ള
ചേട്ടാ, ഞാൻ പോണേ.
അവിടെ ഇച്ചിരി താത്തി കൊടുത്തേ.
ഈ സൈഡ് താത്ത.
പതുക്കെ പതുക്കെ പതുക്കെ.
എങ്ങോട്ടാടാ?
പൊന്നു മത്ത ഇച്ചിരി നീങ്ങി നിന്നെ പെട്ടിങ് വരട്ടെ.
ബോഡി വന്നോ?
ഇപ്പൊ പെട്ടി വെച്ചോളെ.
ചേച്ചി അയലോക്കത്താണ് താമസിക്കുന്നത്?
ഞങ്ങൾ തൊട്ടടുത്താണ് താമസിക്കുന്നത്. നെയ്ബേഴ്സാണ് ഞങ്ങൾ.
ചോറൊക്കെ പറയാമോ?
ഞങ്ങൾ ഇവരുടെ നെയ്ബേഴ്സാണ്, ഈ ബോബി ചേരിലിൻ്റെ നോബിയുടെയൊക്കെ.
ആ ആ
അപ്പോൾ അവിടുത്തെ വിഷയങ്ങളെല്ലാം ഞങ്ങൾ അയൽപക്കംകാരെല്ലാം ലൈവായിട്ട് അറിയുന്ന പോലെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
എന്നെ ചേച്ചി തൊട്ട അയലോക്കമാകുമ്പം പറയാത്ത പല കാര്യങ്ങളും ചേച്ചിക്ക് പറയാൻ കാണുമല്ലോ.
ആ
അറിയാത്ത പല കാര്യങ്ങളും ഞങ്ങൾക്കും അറിയണമെന്ന് ആഗ്രഹമുണ്ട്.
പറയാത്ത പല കാര്യം. ആ പെണ്ണ് ആ വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഒരു അടിമയെ പോലെയോ വേലക്കാരിയെ പോലെയോ ഒക്കെയാണ് അത് അവിടെ ജീവിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് തന്നെ അത്ഭുതം. ഞങ്ങൾ സ്ത്രീകളല്ലേ, ഒരു സ്ത്രീക്ക് ചെയ്യാൻ പറ്റുന്നതിൽ കൂടുതൽ പണികളാണ് പെണ്ണിനെ കൊണ്ട് അവിടെ ചെയ്യിച്ചുകൊണ്ടിരുന്നത്. മരത്തെ വരെ കയറ്റും, അതിൽ കൂടുതലുണ്ടോ?
മരത്തെ കയറുമായിരുന്നോ
ആ പിന്നെ പ്ലാവ് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള അടുത്ത വീട്ടിലെ പ്ലാവേ വന്ന് പകുതി ഭാഗത്ത് അതിലേ നിന്ന് ഈ തോട്ടി ഉപയോഗിച്ച് ചക്കയൊക്കെ വലിച്ച് അടിക്കുന്നത് അതുപോലെയൊക്കെ അതിനെ ഇട്ട് അവിടെ കഷ്ടപ്പെടുത്തുക.
ഈ പിള്ളേർ?
പിള്ളേരുടെ കരച്ചിൽ കേൾക്കാം, അതുപോലെ അവിടെ നിന്നുള്ള ഒച്ചപ്പാട് കേൾക്കാം.
ആഹാ ആ
അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇവരുടെ വീട്ടിൽ ഇവരെ പറ്റി അയൽവക്കംകാർക്കൊക്കെ പ്രതികരിക്കാൻ നല്ല പേടിയുണ്ട്. കാരണം
എന്തിനാ പേടിക്കുന്നത്? പ്രതികരിക്കണം, നിങ്ങൾ പ്രതികരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഈ ഭൂമി ജീവിച്ചിട്ട് ഇതുപോലെ അവസ്ഥ ഇനി ആർക്കും ഉണ്ടാകരുത്. എന്തിനാ ഒന്നും മടിക്കേണ്ട ആവശ്യമില്ല.
അത് ശരിക്കും പറഞ്ഞാൽ ക്രിമിനൽസാണ് അവിടെ ഉള്ളത്.
ആ
എന്നാന്ന് വെച്ചാൽ ഈ രണ്ട് കുഞ്ഞുങ്ങളെ ഈ പെണ്ണും പോയി മരിക്കണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം സഹിച്ചിട്ടുണ്ടാവുമെന്ന്
ഈ അച്ഛൻ വന്ന്, ഈ അച്ഛന് വീട്ടിൽ ഇവിടെ തങ്ങാറുണ്ടായിരുന്നോ? അച്ഛൻ വന്ന് ഇവിടെ തങ്ങാറുണ്ടായിരുന്നോ?
അങ്ങനെ അവിടെയൊക്കെ കാണാറുണ്ട്.
അതെയോ? എത്ര ദിവസമൊക്കെ സ്ഥിരമായിട്ട് കാണുക?
അതൊന്നും എനിക്കറിയത്തില്ല, എത്ര ദിവസം തങ്ങുന്നുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല.
ആഹാ
അങ്ങനെ അവിടെ മിക്കപ്പോഴും ഉണ്ടായിരുന്നു നേരത്തെയൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
ആഹാ
പിന്നെ ആ അവരുടെ അമ്മയാണേലും ഈ പിന്നെ
പുള്ളി 3 മാസം കൂടുമ്പോൾ ലീവിനാണോ തന്നെ?
അതെനിക്ക് കൃത്യം അറിയത്തില്ല കേട്ടോ, അറിയത്തില്ല.
അതിനെക്കുറിച്ച് അറിയത്തില്ലല്ലേ? ആഹാ
ഈ ഹസ്ബൻഡ് അങ്ങനെയാണ് വരുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആഹാ ആ
അല്ലാതെ 3 മാസം കൂടുതൽ ഞങ്ങളങ്ങനെ നോട്ട് ചെയ്യാറില്ല.
ആഹാ ആ
എന്നാണേലും ഈ പെണ്ണ് കൊടിയ പീഡനം അവിടെ അനുഭവിച്ചുകൊണ്ടിരുന്നത്.
ആഹാ ആ
അതിന് കാരണക്കാരെ, ഇവരുടെ മരണത്തിന് കാരണക്കാരായവരെ തീർച്ചയായിട്ടും നിയമത്തിന് മുന്നേ കൊണ്ടുവരണം. ഞാനൊരു സ്ത്രീയാണ്, ഞാനും ഒരു അമ്മയാണ്.
തീർച്ചയായിട്ടും. ആ
അവരെ ഏത് വിധേനയും അവരുടെ പണത്തിനും പവറിനും ഒക്കെ പലതും കാണിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ അതല്ല,
ഞാനറിഞ്ഞു ഒരു കോഴി ചത്ത് അളിഞ്ഞു കഴിഞ്ഞാലും അതിനെ പോസ്റ്റ്മോർട്ടം ആ അത് കഴിഞ്ഞിട്ട് കേസാക്കണം.
പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കൊണ്ട് ഈ പെണ്ണിൻ്റെ കൊടുത്തു വിടും.
അഡ്വക്കേറ്റ് ഉണ്ട്, അച്ഛൻ അഡ്വക്കേറ്റാണ്.
അയൽവക്കംകാർ വിഷം വെച്ചതാണോ എന്നറിയാനായിട്ട്.
അത് കാരണം കേസ് ഹൈക്കോടതിയിലേക്ക് വിടാനുള്ള വകുപ്പുണ്ടാക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ചത്ത കോഴീനെ പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് പറഞ്ഞു വിടുന്നു.
ആ
അത്
ഈ അച്ഛൻ എന്ന് പറഞ്ഞ ആളെ ഏറ്റവും വലിയ നാറി.
അതെല്ലേ? ആ ഹാ അതെല്ലോ, അതന്നെയല്ലേ എല്ലാവരും പറയുന്നേ.
ഇവിടെയുള്ളവർക്കൊക്കെ പ്രതികരിക്കാൻ പലർക്കും പേടിയാണ്.
ആ
കാരണം ഇവർ പണം പവറ് ഒക്കെ ഉണ്ടെന്നും
ഞങ്ങൾക്ക് പ്രതികരിക്കാൻ ഒരു പേടിയില്ല.
ആ ആ
പറഞ്ഞുള്ള ഒരു പേടിയല്ല എല്ലാവർക്കും.
ഏവൻ വന്നാലും ഞങ്ങൾക്ക് പേടിയില്ല പ്രതികരിക്കാൻ.
ആ അമ്മച്ചി എന്നാ പറയാനുള്ളത് അമ്മച്ചി?
ആ തള്ള ഞങ്ങളുടെ കൂടെ ലീജിനകത്തുള്ളതാണ്.
എന്തോ?
ആ തള്ളയില്ലേ, ഇവിടുത്തെ തള്ള ഞങ്ങളുടെ കൂടെ ലീജിയൻ ഓഫ് മേരിക്കുള്ളതാണ്.
ആ ആ എന്തിനുള്ള?
ഞങ്ങൾക്കൊന്നും പ്രതികരിക്കാൻ ഞങ്ങളുടെ ഒരു ലീജിയൻ ഓഫ് മേരി ഉണ്ട്.
ഇവരുടെ
ആ ഹാ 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 ആ
പക്ഷേ ഇവരൊന്നും ഇനി അതിനകത്തിരിക്കാനുള്ള അർഹതയില്ല അവർക്ക്.
ഇറക്കി വിടണം അതിനെ.
അതിനെയൊക്കെ ഇറക്കി വിടണം, അറിയാവോ?
പേര് വെട്ടി പൊക്കോളാൻ പറയണം.
ഒരു പ്രീസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ അതിന് യോഗ്യത വേണം വെള്ളക്കുപ്പായം ഇടാനായിട്ട്.
ആ ആ
ഈ അച്ഛനാണെങ്കിൽ തന്നെ എന്നതായി കാണിച്ചു വെച്ചത്?
ഞങ്ങൾ ഇവരുടെ മതത്തിലൊന്നും പെട്ടവരല്ല.
ഈ അച്ഛൻ ആത്മാക്കളെ രക്ഷിക്കാൻ വേണ്ടി കയറാനുള്ളതിന് ആത്മാക്കളെ നശിപ്പിക്കുകയല്ലേ ചെയ്തേക്കാണിപ്പോൾ.
പക്ഷേ
ഒരമ്മയുടെ സാധനം എന്നതായിരുന്നു? ആ തള്ള നല്ലതായിരുന്നെങ്കിൽ ഇത്ര സംഭവം നടക്കുമായിരുന്നോ?
ആ തള്ള ചേർത്ത് പിടിക്കേണ്ടതല്ലായിരുന്നു ഈ മക്കളെ. ഈ പണിപ്പിക്കാൻ മാത്രമല്ല മക്കളെ ഉപയോഗിക്കേണ്ടത്. അല്ലെ കല്യാണം കഴിപ്പിക്കുക, അല്ലെങ്കിൽ മക്കളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കരുത് ഇങ്ങനത്തെ പ്രവർത്തിക്കുകയാണെങ്കിൽ.
പറഞ്ഞു
നിങ്ങൾ സമൂഹ മാധ്യമത്തിൽ ഇഷ്ടംപോലെ ന്യൂസ് വിട്. ഇനി എന്നാ കിട്ടാനുള്ളൂ? അച്ഛനവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ടല്ലോ.
അച്ഛനെക്കുറിച്ച് ആരും ഒരു അഭിപ്രായം പറയാനില്ല.
ആ എന്നാ പറയണ തണ്ടാ അത്.
ആ
കാരണം എന്നാ
ഇത്രയും വൃത്തികെട്ട അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം പറഞ്ഞ് ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാ.
ആ
MSWയും പഠിച്ച് വക്കീലും ആയി
ഈ അച്ഛനും ഞാനും ഒന്നിച്ച് പഠിച്ചതാ.
ഈ അച്ഛനായനെ യാതൊരു യോഗ്യതയും അച്ഛനില്ല.
കഴിഞ്ഞപ്പോൾ തണ്ടായി നെറിവ്
ഇല്ലില്ല,
ആ ആ
അറിവുണ്ടെന്ന് പറഞ്ഞിട്ട് നെറിവില്ല, അതാ പറ്റിപ്പോയത്. പിന്നെ നാട് നന്നാക്കാൻ നടന്നിട്ട് എന്നാ കാര്യം?
ഈ അച്ഛനെ വല്ല പന്നി വളർത്തലാണ് നല്ലത്.
ഇതിനെയൊക്കെ ഞാൻ പറഞ്ഞല്ലേ
അതെ,
ആ
രൂപതയിൽ നിന്ന് ഇറക്കി വിടണമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഞാനും അച്ഛനും കൂടെ ഒന്നിച്ച് ഒന്നാം ക്ലാസ് തൊട്ട് പഠിച്ചവനാ.
ഇതിനെയൊക്കെ ഉണ്ടല്ലോ രൂപതയിൽ നിന്ന് ഇറക്കി വിടണം.
ഇവനെ പോലെ ഒരു നാറി ഈ നാട്ടിലില്ല.
ഞാൻ പറഞ്ഞല്ലേ ഈ ഇടവക്കാരെല്ലാം കൂടെ ഒപ്പിട്ട് കൊടുത്ത രൂപതയിൽ ചെല്ലണം. എന്നിട്ട് ഇതിനെ ഇവിടുന്ന് ഇറക്കി വിടണമെന്നാണ് ഞങ്ങൾ പറയണത്.
ഞാനിത് പറഞ്ഞതിന് ആർക്കെങ്കിലും എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ എൻ്റെ അടുത്തേക്ക് പോട്ടെ, എൻ്റെ അടുത്തേക്ക് പോട്ടെ, ഒരു കുഴപ്പമില്ല.
അതെ, എനിക്കും അതെ, എനിക്ക് യാതൊരു ചുക്കുമില്ല.
ഞാൻ ബാക്കി കാര്യം ഞാൻ ഏറ്റോളാം. എല്ലാ ദിവസവും അവിടെ ഈ പെണ്ണിനെ മർദ്ദിക്കും. പിന്നെ സ്ഥിരം പരിപാടിയാണ്.
കാണാറുണ്ടോ?
ആ, നമ്മൾ കണ്ടിട്ടുള്ള തൊട്ടതിലൊക്കെ വീടാ.
അതെയോ? ആ
അവിടെ നിന്ന് മർദ്ദിക്കുകയും പരിപാടി. ഇത് ഈ ഇവനല്ല, ഇവൻ്റെ അമ്മയാണ് ഇതിനകത്ത് ഏറ്റവും വലിയ കുഴപ്പക്കാരി.
അതെയോ?
ഇവൻ്റെ അമ്മ പറയുന്നത് കേട്ടോണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്.
ആ കരച്ചിൽ കേൾക്കാറുണ്ടോ?
കരച്ചിൽ കേൾക്കാറുണ്ട്. പിള്ളേർ കിടന്ന് കരയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്.
ഈ രണ്ട്
തൊട്ടയിലേക്ക് ഞാൻ മാത്രമല്ല, തൊടുപുഴ പിന്നെ
പിള്ളേർ വലുതായി നിലവിളിക്കാറുണ്ടോ?
നിലവിളിക്കാറുണ്ട്. അവരവിടെ കിടന്ന് കാറും പിടിക്കുകയൊക്കെ ചെയ്യുന്നത് ഇത് ക്രൂരമർദ്ദനമായിരുന്നു അവിടെ.
ഇത് ഈ പിള്ളേരെന്ത് ഈ പിള്ളേർ
പിതാവും പിന്നെ ഈ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്ന ഇവൻ്റെ അമ്മയാണ്. പുള്ളിക്കാരത്തിയുടെ അമ്മ, പുള്ളിക്കാരൻ്റെ അമ്മ. അവർ ക്രൂരപ്പെടണം അവിടെ. ആ പുള്ളിക്കാരത്തി അവിടെ സ്ഥിരം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു പിന്നെ വേലക്കാരി ചെയ്യുന്ന പോലെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു വേലക്കാരി എങ്ങനെ പണി ചെയ്യുന്നു അതുപോലെ അവിടെ കിടന്ന് പണി ചെയ്തുകൊണ്ടിരുന്നൊരു പുള്ളിക്കാരത്തിയാണ് ഈ പിള്ളേരായിട്ട് ജീവനൊടുക്കുക. ഞങ്ങൾക്കെല്ലാം അതിനകത്ത് ഇതുണ്ട്. ഇത് ഇവൻ തൊട്ട് മുകളിലത്തെ വീട്ടില്ലേ.
നമ്മളന്ന് കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പം ഞാൻ ഇതിനു മുമ്പ് എടുത്ത വീഡിയോയിലൊക്കെ പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റ് തന്നെയാണ്, ഒരു മാറ്റമില്ല.
ഒരു മാറ്റമില്ലല്ലേ?
അത് ഇവിടെ പറഞ്ഞ ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്ക് എല്ലാവർക്കും അറിയുന്നതാണ്.
കാരണം ഇവിടെ അടുത്താണ് താമസിക്കുന്നത്.
നമസ്കാരം. അതെ അതെ, തൊടുപുഴ തന്നെയാണ്.
പേര് ജോസിയാണ്.
എൻ്റെ പേര് ജോസ്. വീട്ടിൽ നിന്ന് ഇടിയാക്കൽ വക്കീലാണ് ജോസ്.
അതല്ലേ? ഇപ്പോൾ വന്നേ ഉള്ളോ?
ആ, ഞാൻ വന്നത്
അതല്ലേ? എന്താ ചേട്ടാ?
ഇവിടെ നമ്മുടെ അയൽവക്കത്തിൽ നിന്ന് ഒരു കൊച്ച് കോട്ടയത്ത് പോയി ആത്മഹത്യ ചെയ്തു.
ആ ആ ആ ഇച്ചിരി ഉറക്കെ പറയാമോ?
രണ്ട് പിള്ളേരുമുണ്ട്. അതെന്നാ പറയാമല്ലോ, പിള്ളേരുമുണ്ട്, രണ്ട് കുഞ്ഞു പിള്ളേർ.
ആ
പിള്ളേരുടെ കാര്യം ഓർത്താണ് ഞങ്ങൾ കൂടി വന്നത് പോയി ബോഡി അടക്കാൻ കൂടെ വന്നത്.
ആ ആ
കാരണം കുഞ്ഞുങ്ങൾ രണ്ട് പെൺപിള്ളേരല്ലേ, അതുങ്ങൾ അവർ വഴിയെ സൈക്കിൾ ചവിട്ടി നടക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുള്ള മനുഷ്യനാണ്, എനിക്കറിയാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ അയൽവക്കവുമാണ്. പെട്ടെന്നുണ്ടായ ഒരു മരണത്തിനകത്ത് നമ്മളും പങ്കുചേരുക. പുറത്ത് ജനം പറയുന്നുണ്ട് അവരുടെ കുടുംബ പ്രശ്നമാണ്, വഴക്കാണ്, അലമ്പാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് ഇതുപോലെ നിങ്ങളെപ്പോലൊരു ആരെങ്കിലും മുമ്പിലോ അല്ലെങ്കിൽ വിചാരിച്ചതിനൊക്കെ വിചാരിച്ചായിരുന്നെങ്കിൽ അത് മരിക്കാതെ രക്ഷപ്പെടുത്താമായിരുന്നു ഈ മൂന്ന് കുഞ്ഞുങ്ങളെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, അപ്പോൾ അവരുടെ മേൽ ഒരുപാട് കടങ്ങളുണ്ടെന്നോ 3-4 ലക്ഷം രൂപ കടമുണ്ടെന്നോ എന്നൊക്കെ പറഞ്ഞ് ജോലിക്ക് പലയിടത്തും ജോലിക്ക് ശ്രമിച്ചെന്നോ ആ ജോലിയൊന്നും കൊടുക്കണമെന്ന് ഇവരുടെ ബന്ധുക്കാരൻ പള്ളിയിൽ അച്ഛൻ പറഞ്ഞെന്നോ ഒക്കെ കേട്ടു. അതൊക്കെ കഞ്ഞി മണ്ണ് വാരിയിടുന്ന പണിയല്ലേ അതൊക്കെ? ഒരച്ഛനും ചേർന്ന പണിയാണോ അതൊക്കെ ചെയ്യുന്നത്? ഒരച്ഛനും ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം തന്നെ പള്ളി വന്നുകൊണ്ടോ പോലീസ് ആകുമ്പോഴൂടിയാണ് പള്ളി നിൽക്കുന്നത് ശവടക്കിന്. ഇവിടെ തന്നെ ക്രിസ്ത്യ സഭ ഒളിഞ്ഞു പോയില്ലേ, തീർന്നില്ലേ? ദൈവത്തിൽ ആശ്രയിക്കേണ്ടി ഇപ്പോൾ പോലീസിൽ ആശ്രയിക്കേണ്ടി വന്നില്ലേ? ഇതൊക്കെ ഓരോ മനുഷ്യൻ്റെയും പ്രവർത്തനത്തിൻ്റെ ഫലമാണിത്. ഓരോ കുടുംബങ്ങളും മുടിഞ്ഞുകൊണ്ടിരിക്കുക ഇങ്ങനെ. ഇതിപ്പം ഞാൻ ഇതൊക്കെ എന്നാ പറയുന്നത്,
അച്ഛന് കാര്യങ്ങൾ സോൾവ് ചെയ്ത് വിടാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അത്രേ ഉള്ളൂ. അച്ഛൻ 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 നല്ല അവർ ചേട്ടനിമാർ വിചാരിച്ചാൽ സർവീസ് പോകാനുള്ള കാര്യം മാത്രമേ ഉള്ളത്.
അച്ഛൻ്റെ ഒരു ഇടപെടൽ അത്യാവശ്യമായിരുന്നു. ഒരു അച്ഛൻ എന്ന് പറയുമ്പോൾ നമ്മൾ അവസാനമായിട്ട് നമ്മുടെ ഒരു ആഗ്രഹത്തിന് പുറത്ത് നമ്മൾ അച്ഛനുമായിട്ട് നമ്മൾ നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ നമുക്ക് നമ്മുടെ പിതാവിനോട് പറയുന്ന പോലെ തന്നെ നമുക്ക്
ആ ആ നമ്മൾ പള്ളിയിൽ ചെന്ന് അച്ഛനോടല്ലേ എല്ലാ കാര്യവും കുമ്പസാരിക്കുന്നത്. അച്ഛനോട് ഞാൻ കുമ്പസാരിക്കുന്ന മനുഷ്യനാ.
ഒരു കുടുംബത്തിൻ്റെ നടുന്തൂണാ വീട്ടിലുള്ള അച്ഛനെ പോലെ തന്നെയാണ് പള്ളിയിലെ അച്ഛനും.
അതെ, ഒരു ഇടവകയുണ്ട്, പള്ളിയുണ്ടെങ്കിൽ ആ പള്ളിയിലെ ഓരോ ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ ആ ഇടവകയുടെ തൂണ, നെടുന്തൂണ.
ഈ പിള്ളേരൊക്കെ വന്ന് മിണ്ടുവായിരുന്നു കേട്ടോ.
പിള്ളേരൊക്കെ എന്നോട് വർത്താനം പറയും, ചേട്ടാ സൈക്കിൾ ചേട്ടാ മാറിക്കോ എന്ന് പറയും. അപ്പം ഞാൻ ചിരിക്കും, എന്നെ പേടിപ്പിക്കുന്ന കുഞ്ഞുങ്ങളെ.
ഈ ഷൈനി നല്ല അധ്വാനിയായിരുന്നു.
നല്ല അധ്വാനിയായിരുന്നു, നല്ല അധ്വാനിയായിരുന്നു അവർ. അവർ കുത്തിയിരിക്കാൻ നേരത്തെ ഓടി നടന്ന് പണിയെടുക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്ന സ്ത്രീയായിരുന്നു അവർ. നല്ല അധ്വാനിയായിരുന്നു അവർ.
ഒരു ഇടവ വികാരി എന്ന് പറയുമ്പോൾ ആ ഇടവ വികാരി ആ ഇടവക അംഗങ്ങളുടെ വല്യപ്പനാണ്. ആ വല്യപ്പൻ ഓരോ കുടുംബത്തിലും ഇറങ്ങിച്ചെന്ന് അവരുടേതായ കാര്യങ്ങൾ സംസാരിച്ച് അവർ തീർക്കേണ്ട കാര്യങ്ങളുണ്ട്. അച്ഛന്മാർ ചെല്ലുന്നില്ല. ഒരു 10,000 രൂപ കാശുള്ളവൻ കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ കുടുംബത്തിന് വേണ്ടി മുട്ട നിന്ന് പ്രാർത്ഥിക്കുന്നതാണ് ഈ ക്നാനായ സമുദായത്തിലെ അച്ഛന്മാർ. എല്ലാവരും ഇല്ലായിരിക്കാം. ചില ചില അച്ഛന്മാർ കാണിക്കുന്ന കോപ്രാന്തങ്ങൾ കണ്ടു കേട്ടാൽ നമുക്ക് അതിശയം വരും. പാവപ്പെട്ട കുടുംബം എവിടെയുണ്ട് എന്നുള്ളത് ഈ അച്ഛന്മാർ ഇറങ്ങി ചെല്ലുന്നില്ല. ഇവർ ഒരു പള്ളിക്കടുത്ത് കന്യാസ്ത്രീ മഠം വെച്ചിട്ടുണ്ട്. ഈ കന്യാസ്ത്രീകളെ ഇവരിറക്കി വിടണ്ടേ?